നാഗങ്ങളെ ആരാധിക്കുന്ന കാര്യത്തിൽ മലയാളികൾ മാത്രമല്ല മുന്നിലുള്ളത്. കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലും നാഗാരാധന നടന്നുവരുന്നു. കേരളത്തിൽ പൊതുവെ ആമേട, മണ്ണാറശാല, പാമ്പുമേൽക്കാവ് തുടങ്ങിയ ഇടങ്ങളാണ് നാഗാരാധനയ്ക്ക് പ്രസിദ്ധമെങ്കിൽ കേരളത്തിന് പുറത്ത് അങ്ങനെയല്ല. nagapanchami എന്ന ദിനമാണ് അവർ നാഗാരാധനയ്ക്കായി മാറ്റിവെച്ചിരിക്കുന്നത്. നാഗങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിനായാണ് ഹൈന്ദവർ nagapanchami കൊണ്ടാടുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ കാളിയന്റെ അഹങ്കാരം അവസാനിപ്പിച്ച് കീഴടക്കിയതിന്റെ പ്രതീകമായാണ് nagapanchami ആഘോഷിക്കപ്പെടുന്നത്. എന്നാൽ ബീഹാറിലെ ആഘോഷം തീർത്തും വ്യത്യസ്തമാണ്. ഒഴുകിവരുന്ന വൻ ജനാവലി, അത് സാധാരണമാണ്. പക്ഷേ അസാധാരണമായി മറ്റൊന്നുണ്ട്. എന്താണെന്നോ? എല്ലാവരുടെയും കയ്യിലും കഴുത്തിലുമൊക്കെയായി ജീവനുള്ള പാമ്പുകൾ. അതും പത്തോ ഇരുപതോ അല്ല, നൂറുകണക്കിനെണ്ണം. ഒരാളുടെ കയ്യിൽ തന്നെ 5 എണ്ണം വരെ. ഇങ്ങനൊരു കാഴ്ച കണ്ടാൽ നമ്മളോടും. പക്ഷേ ഇവർക്കിതൊരു ഉത്സവമാണ്, ഒരു നാടിന്റെ ഉത്സവം. പുണ്യമാസമായ സാവനിൽ ഇന്ത്യയിലുടനീളമുള്ള ഭക്തർ nagapanchami ആഘോഷിക്കുന്നുവെന്ന് പലർക്കും അറിയാവുന്ന കാര്യമാണ്. nagapanchami എന്നത് പാമ്പുകളെ ആരാധിക്കുന്ന ഒരു ഹൈന്ദവ ഉത്സവമാണ്. ഈ ദിവസം ഭക്തർ നാഗദൈവങ്ങൾക്ക് പാൽ, തേൻ, പൂക്കൾ, മഞ്ഞൾ എന്നിവ അർപ്പിക്കുകയും നാഗാരാധന നടത്തുകയും ചെയ്യുന്നു. ബീഹാറിലാകട്ടെ ഇതൊരു ഉത്സവമായിട്ടാണ് ആഘോഷിക്കുന്നത്. ആരാധനയുടെ ഭാഗമായി പ്രായഭേദമന്യേ ഭക്തർ ജീവനുള്ള പാമ്പുകളെ കയ്യിലേന്തി കൊണ്ടുപോകാറുണ്ട്. പത്തോ ഇരുപതോ ഒന്നുമല്ല, അതിലും കൂടുതൽ പാമ്പുകളെയാണ് കയ്യിലും കഴുത്തിലുമൊക്കെയായി ചുറ്റിക്കൊണ്ടുപോകുന്നത്. കുട്ടികൾ മുതൽ സ്ത്രീകൾ വരെ പങ്കെടുക്കുന്നവർ പാമ്പുകളെ കഴുത്തിൽ ചുറ്റി, കയ്യിൽ ചുറ്റി, തലയിലിരുത്തി അല്ലെങ്കിൽ കൈകളിൽ മാത്രം പിടിച്ച് അലസമായി പോകുന്ന കാഴ്ച സാധാരണമാണ്. ആളുകൾ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് ചടങ്ങുകൾക്കായി തയ്യാറെടുക്കുന്നതോടെയാണ് ഉത്സവം ആരംഭിക്കുന്നത്. ബീഹാറിലെ സമസ്തിപൂർ ജില്ലയിൽ 300 വർഷത്തിലേറെയായി വാർഷിക nagapanchami മേള ആഘോഷിക്കുന്നത് സിംഗിയ ഘട്ടിലാണ്. അവിടുത്തെ ക്ഷേത്രത്തിൽ അതിരാവിലെ ഭക്തർ ഒത്തുകൂടി പ്രാർത്ഥിക്കുന്നു. ശേഷം ജീവനുള്ള പാമ്പുകളെ വഹിച്ചുകൊണ്ട് അവർ പ്രധാന ചടങ്ങുകൾക്കായി ബുധി ഗന്ധക് നദിയിലേക്ക് പോകുന്നു. കുട്ടികൾ വരെ അക്കൂട്ടത്തിലുണ്ടാകും. പാമ്പുകളെ ഈ രീതിയിൽ കൈകാര്യം ചെയ്യുന്നത് ക്രൂരതയാണെന്ന് പറയുന്നവരുണ്ട്. പാമ്പുകളെ പീഡിപ്പിക്കുന്നത് എങ്ങനെയാണ് ആത്മീയമാകുന്നതെന്നാണ് പലരും ചോദിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് യാത്ര പോകാം. കൂടെ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.